ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വ്ളോഗൊന്നല്ല കേട്ടോ, ഇത് meesho യിൽ നിന്ന് നമുക്ക് എങ്ങനെ ഡിസ്കൗണ്ട് കിട്ടും എന്നുള്ളതാണ്, അതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡിസ്കൗണ്ട് meesho യിൽ നിന്ന് കിട്ടണമെങ്കിൽ ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ കോയിൻ കളക്ട് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ കോയിൻ കളക്ട് ചെയ്യാൻ അറിയില്ല എന്ന് ചിലർക്കറിയില്ല എന്ന് ഞാൻ അറിഞ്ഞത് കൊണ്ടാണ് അപ്പോൾ അത് പറഞ്ഞു കൊടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഈ കോയിൻ എന്താണ് എന്നൊന്നും അറിയാത്തവരുണ്ടാകാം, ഈ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയുന്നവരും ഉണ്ടാവാം. അപ്പോൾ മെയിനായിട്ട് കോയിൻ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ കോയിനും ഓരോ രൂപ വീതമാണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ കോയിനുള്ള പ്രൊഡക്റ്റ് നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുക, അതാണ് വേണ്ടത്.
പിന്നെ നമ്മുടെ കയ്യിൽ എത്ര കോയിൻ ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഓരോ പ്രൊഡക്റ്റിനും നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതായത് ഒരു ട്വൽവ് കോയിൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിപ്പോൾ ട്വൽവ് കോയിൻസ് ഉണ്ട്, ട്വൽവ് റുപ്പീസ് ഓഫർ ലഭിക്കും. അതേപോലെ ഓരോ പ്രൊഡക്റ്റിനും ഓരോ രീതിയിലാണ് കേട്ടോ ഓഫർ ലഭിക്കുന്നത്.
പിന്നെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്.
പലരും meesho യിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കോയിൻസ് ഒന്നും നോക്കലില്ല, നോക്കാതെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. എന്തായാലും നിങ്ങൾക്കിത് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. പിന്നെ ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എനിക്കും കോയിൻസ് കളക്ട് ചെയ്യാൻ കോയിൻസ് ഉണ്ട് അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. പിന്നീടാണ് എനിക്കിത് മനസ്സിലായത് കേട്ടോ. നമ്മൾ പിന്നെ കുറേ എന്തൊരു കാര്യവും നമ്മൾ കുറേ ചെയ്യുമ്പോഴാണല്ലോ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയുക. അപ്പോൾ നമുക്ക് എങ്ങനെ കളക്ട് ചെയ്യാൻ നോക്കാം. meesho ആപ്പിൽ മുകളിലായിട്ട് കോയിൻസ് എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ സ്മാർട്ട് കോയിൻസ് ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ദാ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൽ പറയുന്നത് എങ്ങനെയാണ് കോയിന് കളക്ട് ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ കോയിൻ കളക്ട് ചെയ്തിട്ട് സെവൻ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതിലേക്ക് കോയിന് ആഡ് ആവുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ട്വൽവ് സ്മാർട്ട് കോയിൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കളക്ട് ചെയ്തതാണ്. അതുപോലെ ഇതിന് എക്സ്പയർ എക്സ്പയർ ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് twenty six days sixteen hours two minute ആണുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആ കോയിന് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ കോയിന് വേസ്റ്റ് ആയി പോകും.
അടിയിലായിട്ട് shop and get smart coins എന്നുണ്ട്. അതിൽ വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ കോയിൻസ് കിട്ടുന്ന എല്ലാ പ്രൊഡക്ട്സും അതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലിതാ ഇതുപോലെ കുറേ പ്രൊഡക്ട്സുകളുണ്ട് കേട്ടോ. ഇതിൽ മെൻസിൻ്റെ ആയാലും വുമൺസിൻ്റെ ആയാലും കിഡ്സിൻ്റെ, അതേപോലെ കിച്ചൺ വെയേഴ്സ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിലേതാ നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാം. ഇതുപോലെ സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അടിയിലും കുറേ ഐറ്റംസ് കാണാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്നുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ ഇതിലെല്ലാം തന്നെ കോയിൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റിൽ അതാ twelve coins, thirty two coins, അങ്ങനെ കുറേ കോയിൻസ് കാണാം. കോയിൻസ് ഉള്ളത് തന്നെ നോക്കി കളക്ട് സെലക്ട് ചെയ്യണം കേട്ടോ, എന്നാലേ നിങ്ങൾക്ക് കോയിൻസ് ലഭിക്കുകയുള്ളൂ.
നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അതിൽ കോയിൻസ് ഉണ്ടോയെന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് പറ്റിയതാണ് എങ്കിൽ, കോയിൻസ് ഉള്ളത് പറ്റിയതാണെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ സെവൻ ഡേയ്സ്, അതായത് ഇത് ഡെലിവറി ആയി സെവൻ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ കോയിൻസ് നിങ്ങളുടെ മീഷോ ആപ്പിൽ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പം ഞാനിതിൽ സെർച്ച് ചെയ്യുന്നത് കിഡ്സ് വെയർ ആണ് കേട്ടോ. അപ്പോൾ കിഡ്സ് വെയറിൽ ഞാൻ ഗേൾസാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ ആ കോയിൻസ് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്ന് നോക്കാം. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ ഞാനിതാ കുറേ പ്രൊഡക്ട്സ് നോക്കുന്നുണ്ട്, ഏതാ പറ്റിയത് വെച്ചാൽ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ കിഡ്സിൻ്റെ ഗേൾസിൻ്റെ കുറേ ഡ്രസ്സുകൾ കാണുന്നുണ്ട്. ഡ്രസ്സുകൾ മാത്രമല്ല എല്ലാം തന്നെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ക്രോ സ്ക്രോൾ ചെയ്തിട്ട് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ അവസാനം ഗേൾസിൻ്റെ ഷോർട്സ് ആണ് കേട്ടോ, ഷോർട്ട് ട്രൗസറില്ലേ അതാണ് നോക്കുന്നത്. അപ്പം ഞാനിതാ അതിലൊരു ഫോർ കോംബോ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലതാ യൂസ് കോയിൻ ഉണ്ട്. അതിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ട്വൽവ് റുപ്പീസ് ഓഫർ കിട്ടുന്നതാണ്. അപ്പോൾ എനിക്ക് ട്വൽവ് കോയിൻസ് ആണ് ഉണ്ടായിരുന്നത്. അപ്പം ഇനി ഇതിൽ തേർട്ടി എയ്റ്റ് കോയിൻസ് ഇതിൽ കിട്ടും കേട്ടോ, ഏൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ പന്ത്രണ്ട് കോയിൻസ് യൂസ് ചെയ്തിട്ട് പന്ത്രണ്ട് റുപ്പീസ് കുറച്ചിട്ടാണ് ഞാൻ ഇത് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാനിതാ അതിൻ്റെ സൈസൊക്കെ സെലക്ട് ചെയ്തു. Five to six years six years select ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് യൂസ് കോയിന് പ്രസ് ചെയ്തപ്പോൾ ഇതാ ട്വൽവ് റുപ്പീസ് ഓഫർ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുപ്പത്തെട്ട് കോയിൻസ് ഇതിൽ ഏൺ ചെയ്യാനായിട്ടും പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ ബൈ now കൊടുത്തു. ഇനി ഓർഡർ പ്ലേസ് ചെയ്തു കേട്ടോ. കണ്ടിന്യൂ കൊടുത്തു. ഇനി ഇതാ ക്യാഷ് ഓൺ ഡെലിവറി കൂടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓർഡർ കൺഫേംഡ് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇതിലിതാ ട്വൽവ് കോയിൻസ് ഓഫറും ലഭിച്ചിട്ടുണ്ട്, തേർട്ടി എയ്റ്റ് കോയിൻസ് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് മാർച്ച് ലെവനിലാണ് ഡെലിവറി വരുന്നത്. ഡെലിവറി കഴിഞ്ഞ് സെവൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഈ കോയിൻസ് ക്രെഡിറ്റ് ആവുന്നുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ഇത് അറിയാത്തവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.